പാലക്കാട് ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരെയുള്ള പല്ലശന ഗ്രാമത്തിലെ ഒരു മീൻകുളത്തി അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മളവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ തന്നെ രണ്ട് മീനിൻ്റെ പ്രതിമകളാണ് അവിടെ ഉള്ളത്. ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ ഒരു കുളമാണ് ഇതിൻ്റെ ചുറ്റുമുള്ളത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റിനും നിറയെ പ്രകൃതിരമണീയമായ പാടങ്ങളും പച്ചപ്പും എല്ലാം ആയ സ്ഥലമാണ്. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുളത്തിൽ നിറയെ മത്സ്യങ്ങളുണ്ട്. ഈ ദേവിക്ക് മീമ്പ്രക്കാവിലമ്മ, പഴയ കാവിലമ്മ അങ്ങനെ കുറേ വിളിപ്പേരുകളുണ്ട് കേട്ടോ. ഇവിടെ അധികം തമിഴ്നാട്ടിലുള്ള ഭക്തന്മാരാണ് പ്രാർത്ഥിക്കാൻ വരുന്നത്. അതിനൊരു കഥയുണ്ട് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചിദംബരത്ത് ഒരു വരൾച്ച നേരിട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭകോണത്തെയും തം തഞ്ചാവൂരിലുള്ള വ്യാപാരികളൊക്കെ അവിടെ നിന്ന് കേരളത്തിലേക്ക് കുടിയേറി പാർത്തു. അങ്ങനെ അവർ അവിടെ നിന്ന് വന്നിട്ട് നേരെ പല്ലശ്ശനയിലാണ് വന്നത്. പല്ലശ്ശനയിൽ വന്നിട്ട് പിന്നെ അവരവിടെ സ്ഥിരതാമസമാക്കുകയാണ് ചെയ്തത്. അങ്ങനെ വന്ന അവരെ മന്നാടിയാർമാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. രത്നവ്യാപാരമായിരുന്നു ഇവരുടെ പ്രധാന ജോലി ഉണ്ടായിരുന്നത്. മധുരമീനാക്ഷി അമ്മയുടെ തീവ്ര ഭക്തന്മാരായിരുന്നു ഇവരെല്ലാം. ഇവർ പാലക്കാട് എത്തിയിട്ടും മധുരമീനാക്ഷി അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരുന്നു. ഇവരുടെ കൂട്ടത്തിൽ മധുരമീനാക്ഷി അമ്മയുടെ ഒരു തീവ്ര ഭക്തനായ ആളുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും അയാൾ മധുരമീനാക്ഷി അമ്മയുടെ അടുത്ത് പോയിട്ട് ദേവീനെ പ്രാർത്ഥിച്ചിട്ട് തൊഴുത് വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് വരും എന്നാണ് ഐതിഹ്യം. പ്രായമായപ്പോൾ ആ മനുഷ്യന് അവിടെ പോയിട്ട് പ്രാർത്ഥിച്ച് വരാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ദേവിയോടുള്ള ആ ഒരു ഭക്തി കാരണം അവർ ദേവീനെ കാണാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. യാത്ര കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചെത്തിയപ്പോൾ ആ മനുഷ്യന് കുളിക്കാനായിട്ട് വീടിനടുത്തുള്ളൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ കുളിക്കാനിറങ്ങി. കയ്യിലുണ്ടായിരുന്ന ഓലക്കുടയും പാനപ്പൊതിയും കുളത്തിൻ്റെ അരികിൽ വെക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ സമയത്ത് ആ ഓലക്കുട എടുക്കാൻ നോക്കി. പക്ഷേ ആ ഓലക്കുട അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയില്ല എന്നാണ് ഐതിഹ്യം. പല ആൾക്കാരും വന്ന് ആ കുട എടുക്കാൻ ശ്രമിച്ചെന്നും അതെടുക്കാൻ പറ്റിയില്ല, പിന്നെ ജ്യോത്സ്യരൊക്കെ വന്ന് നോക്കിയപ്പോൾ അതിൽ ദേവിയുടെ സാന്നിധ്യം കണ്ടു എന്നൊക്കെയാണ് ഐതിഹ്യം. കൊടുമൺ എന്ന് പറയുന്ന ആ സ്ഥലത്താണ് ആദ്യം ദേവിയുടെ ക്ഷേത്രം ഉണ്ടായത്. പിന്നെ സൗകര്യാർത്ഥം അവർ പല്ലശന എന്ന സ്ഥലത്തേക്കത് മാറ്റുകയാണ് ഉണ്ടായത്. വൃശ്ചിക മാസത്തിലെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലപൂജ ഇവിടെ വളരെ പ്രസിദ്ധമാണ്. പിന്നെ അതുകൂടാതെ വേറെയും കുറേ ആഘോഷങ്ങളുണ്ട് ഇവിടെ.